ഗാട്ടാ ഗുസ്തി, ഗാട്ടാ ഗുസ്തി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പല ടൈപ്പ് ഗുസ്തികൾ അല്ലെങ്കിൽ ചുമ്മാ ഗുസ്തി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഘാട്ടാ ഗുസ്തിയുടെ തലതൊട്ടപ്പൻ എന്ന് പറയാം അല്ലേ, ആശാൻ മിന്നൽ ജോർജ് എന്നാണ് അറിയപ്പെടുന്നത്. TJ George അല്ലേ ശരിക്കും പേര്?
Initial.
Initially TJ George എന്നാ. പക്ഷെ മിന്നൽ ജോർജ് ഇല്ലേ, മിന്നൽ ജോർജ് ആശാൻ എന്നൊക്കെയാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്. 80 വയസ്സായി കേട്ടോ.
യെസ്.
ആ, അതൊന്നും പറയത്തില്ല, 80 ആണ്, 80 ആണ്.
80. 80.
80-ലും ഇപ്പോഴും ഇവിടെ പ്രാക്ടീസ് ഗാട്ടാ ഗുസ്തിയിൽ കൊടുക്കുകയാണ് ആശാൻ. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ വിശേഷങ്ങളായിട്ട് നമ്മുടെ ജോർജ് ആശാനുള്ളത്. ഞങ്ങളുടെ സീ വിത്ത് എലിസയിലേക്ക് സ്വാഗതം.
Yes, thank you.
അപ്പൊ എല്ലാവർക്കും welcome to See with Eliza. Gatta gusthi എന്നുള്ള പേര് കേൾക്കുമ്പോ എല്ലാവരും ചിന്തിക്കണ ഒരു കാര്യമാണ്, എന്താണ് ഈ ഗാട്ട?
ഗാട്ട ഗുസ്തി എന്ന് വെച്ചാൽ മണ്ണിൽ പിടിക്കുന്നതിനാണ് ഗാട്ട. മണ്ണിൽ കൂടാതെ അതിന് സ്പെഷ്യലായിട്ട് തയ്പ്പിക്കുന്ന ജഡ്ഡിയുണ്ട്, അതും ഇട്ട് പിടിക്കുന്ന. പിന്നെ മറ്റുള്ള ഫ്രീ സ്റ്റൈൽ ഗുസ്തി പോലെ പോയിന്റ് ഇല്ല, ബോഡി വെയിറ്റ് തൂക്കമില്ല. 50 കിലോ ഉള്ളവനും 100 കിലോ ഉള്ള വ്യക്തിനോട് പിടിക്കണം.
ഓ, അതാണ് ഗാട്ട, ഗാട്ടാ ഗുസ്തി.
ഗാട്ട ഗുസ്തിയുടെ റൂൾസ് ഇതാണ്. 50 കിലോ ഉള്ളവനും 100 കിലോ ഉള്ളവനും തോൽപ്പിച്ചാലേ ഗാട്ട ഗുസ്തി മത്സരത്തിലാവുള്ളൂ.
ഓ.
പിന്നെ സമയപരിധിയില്ല. ഫ്രീ സ്റ്റൈലിന് 3 മിനിറ്റാണ്, മൊത്തം 6 മിനിറ്റ്. ഗാട്ട ഗുസ്തിയിൽ അരമണിക്കൂറൊക്കെ പിടിച്ചാണ് ഷോൾഡർ മലത്തി വെച്ചാൽ വിജയിക്കും.
അങ്ങനെയാണോ?
ആ, പോയിന്റ് ഒന്നുമില്ല. ഫ്രീ സ്റ്റൈലിലൊക്കെ പോയിന്റ്സ് ഉണ്ട്.
ആ.
6 മിനിറ്റ് കൊണ്ട് ഗുസ്തി തീരും. ഇത് അരമണിക്കൂറായാലും ഗുസ്തി തീരണമെങ്കിൽ മലത്തി വെക്കണം.
ഓ.
അതുപോലെ യൂണിഫോമായ ജഡ്ഡിയുണ്ട്, ജഡ്ഡിമേ പിടിച്ച് പൊക്കി അടിക്കാം.
ആഹാ.
ആ, ഫ്രീ സ്റ്റൈലിൽ യൂണിഫോമേ പിടിക്കാൻ പാടില്ല.
തൊട്ടാലത് ഫൗളാണ്.
തൊട്ട ഫൗളാണ്, അതിന് പോയിന്റ് പോകും.
ഫൗളാ. ആ.
അപ്പോൾ അതാണ് അതിൻ്റെ പിന്നെ ആ ആട്ട ഗുസ്തി അത് മണലിലായിരിക്കണം.
അതാണ് ഗാട്ടാ ഗുസ്തി എന്ന് പറഞ്ഞ. ആ. ഉം.
അതുകൊണ്ട് ഗാട്ട ഗുസ്തിയുടെ ടെക്നിക്സ് ഫ്രീ സ്റ്റൈൽ ഗുസ്തിയായിട്ട് വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അത് ആ ഗാട്ട ഗുസ്തിയുടെ ടെക്നിക്സ് ഫ്രീ സ്റ്റൈലിൽ പിടിക്കാൻ പാടില്ല.
ഉം.
ആ ഡേഞ്ചർ പിടികളാണ്.
ആഹാ.
ആ, അത് കൈയോ കാലോ കഴുത്തോ ഒക്കെ ഒടിഞ്ഞു പോകുന്ന.
ആ.
പക്ഷെ അത് ടെക്നിക്സ് പഠിച്ചാൽ ഈസിയാണ്.
ഉം. ഉം.
അതിൻ്റെ കൗണ്ടർ ഒഴിവുകൾ കൊടുക്കാം.
ആഹാ.
ആ,
നമ്മളതിന്ന് അത് നമുക്ക് ഊരി പോരാൻ പറ്റും.
ഊരിപ്പോരാൻ പറ്റും.
ഊരി പോരാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ഒഴിവുകൾ അത് പഠിച്ചതിന് ശേഷമേ ആ ഗുസ്തി പിടിക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഓ.
അതെ.
ആശാൻ എത്ര വയസ്സിലാണ് ഈ ഒരു ഗുസ്തിയിലേക്ക് വന്നത്?
ഞാനൊരു 12 വയസ്സിലാണ് ഗുസ്തി പഠിച്ചത്.
ഉം. ആരാണ് പഠിപ്പിച്ചത്?
കായംകുളത്തുകാരൻ ഒരു നിക്കൽ ജമാൻ എന്ന് പറഞ്ഞൊരു ഗുസ്തിക്കാരനുണ്ടായിരുന്നു.
ആ ആ.
അദ്ദേഹമാണ് എൻ്റെ ആശാൻ.
ആഹാ.
ആ, 12 വയസ്സിൽ പഠിച്ചു. 15-ാമത്തെ വയസ്സിൽ ഞാൻ പൂർത്തീകരിച്ചു.
ആ.
എന്നെ ഗാട്ട ഗുസ്തി മത്സരത്തിന് കേരളത്തിൽ പലയിടത്തും കൊണ്ടുപോയി ആശാൻ ഇറക്കി.
ഉം. ഉം. ഉം.
ഞാൻ മിക്കയിടത്തുനിന്നും ഞാൻ ജയിച്ചു പോന്നു.
ആ.
അങ്ങനെ ജനങ്ങളിട്ട പേരാണ് മിന്നൽ.
മിന്നൽ.
ആ,
ആ മിന്നൽ എന്നുള്ള പേര് വരണേന് എന്തോ ഒരു കാരണം ഉണ്ടാവുമല്ലോ. അത് അത് പെട്ടെന്ന്
അത് ജനങ്ങൾ ആവേശം കൊണ്ട് എനിക്ക് ഇട്ട പേരാണ് മിന്നൽ.
പെട്ടെന്ന് അടിക്കുമായിരുന്നോ അവരൊക്കെ?
ആ, പെട്ടെന്ന് സെക്കൻഡിന് അടിക്കുമായിരുന്നു.
ആ.
അഴീക്കോട്, പൂച്ചാക്കൽ, പിന്നെ കുമ്പളങ്ങി പിടിച്ചിട്ടുണ്ട് ഞാൻ.
ആ. ആഹാ.
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കൊച്ചി മുഴുവനും എല്ലാ കൊല്ലവും റംസാൻ, ബക്രീദ്, ഓണത്തിനൊക്കെ ഗുസ്തി ഉണ്ടാവും.
ഉം.
അന്നേരം എല്ലാം പിടിച്ച് ജനങ്ങൾ എനിക്ക് നൽകിയ ഒരു ഓമന പേരാണ് അത്. എനിക്ക് മാത്രമല്ല, എല്ലാ ഗുസ്തി ഗാട്ട ഗുസ്തിക്കാർക്ക് ഇരട്ട പേരുണ്ടാവും.
ആണ്. ആശാന്റെ ആശാൻ ഉണ്ടല്ലോ ഈ നിക്കൽ ജമാൽ.
അന്ന് ജമാലിലാണ് പേര്. നിക്കൽ എന്ന് കൊടുത്തത് സ്റ്റാൻഡിങ്ങിൽ പുള്ളിനെ പിടിച്ചാൽ പിടിക്കുന്ന ആളെ അപ്പുറത്തെ നിലത്ത് വീഴും. അത് കാരണം നിക്കൽ എന്ന് കൊടുത്തത്, നിക്കൽ ജമാൽ എന്നുള്ള.
നിക്കൽ ജമാൽ.
അതെ, അങ്ങനെ അങ്ങനെ ഈ പിന്നെ മണക്കാട് നാരായണ പിള്ള കേരള ഗാമയായിരുന്നു. അദ്ദേഹത്തിനെ ആരും തോൽപ്പിച്ചിട്ടില്ല. കേരളത്തിന്റെ മുഖ.
ആശാൻ എപ്പോഴെങ്കിലും തോറ്റുണ്ടോ?
തോറ്റിട്ടില്ല.
ഇല്ല.
ഇല്ല, ജോഡി എടുത്തിട്ടുണ്ട്, ജോഡിയായിട്ടുണ്ട്.
ജോഡി.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാതെ അരമണിക്കൂറിലൂടെ ഞങ്ങൾ തടന്ന് വീണതിന് ശേഷം ഞാൻ മൈക്ക് അനൗൺസ് ചെയ്ത് നാളത്തെ മത്സരത്തിൽ ഞാൻ ഇയാളെ അടിക്കുമെന്ന് പറഞ്ഞു. അത് അർത്തുങ്കൽ വെച്ചായിരുന്നു. അർത്തുങ്കൽ പള്ളിയുടെ ഫ്രണ്ടിൽ മണലിൽ ഗാട്ട ഗുസ്തി നടക്കുകയായിരുന്നു. ഞാനവിടെ പള്ളിപ്പെരുന്നാളിന് പോയതാ തലേ ദിവസം.
ഓ, അല്ലാണ്ട് മത്സരത്തിന് പോയതല്ല?
അല്ല അല്ല അല്ല. പോകുമ്പോഴെപ്പോഴും എൻ്റെ അടുത്ത് ഷഡ്ഡിയും ലങ്കോട്ടിയും ഉണ്ടാവും. എപ്പം പിടിക്കാനും ഇറങ്ങിയാലും ഞാൻ തയ്യാറാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഗുസ്തി നടക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അർത്തങ്കക്കാരൻ പൊന്നപ്പൻ. പുള്ളിനോട് പുള്ളി പറഞ്ഞു, ആശാനെ ജോർജ് നമുക്കിവിടെ ഗുസ്തി കയറി, ഞാൻ ഇറക്കാന്ന് പറഞ്ഞു. കയറി അവിടെ ചെന്ന് എന്നപ്പോൾ വെല്ലുവിളിച്ചവര്, ആ ഫൈലോന്മാര് വെല്ലുവിളിച്ച്. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ആരുണ്ടെങ്കിലും ഗുസ്തിക്ക് കൈയടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടിക്കേറി കൈയടിച്ചു.
ഓ, കൈയടിക്കണം.
ഇങ്ങനെ കൈ ഇങ്ങനെ കൊടുക്കും. അങ്ങനെ കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ രാത്രി 9 മണിക്ക് ഗുസ്തി വെച്ചു. 10 മണിയായപ്പോൾ അടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ട് എൻ്റെ കൺട്രോളിൽ തന്നെ ആയിരുന്നെങ്കിലും എൻ്റെ ഒരു സൈസായിരുന്നു, മൂന്നരട്ടി സൈസായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അടിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അടിക്കാൻ സാധിച്ചില്ല. അന്ന് അർത്തുങ്കൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീട്ടിൽ വന്ന്, ഞാൻ പൊന്നപ്പൻ്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. വന്ന്, ജോർജ് ഇന്ന മാതിരിയാണ്, ആ ഫൈൽവാൻ പോയി കളഞ്ഞ്.
അയ്യോ.
കോട്ടയംകാരൻ പോയി കളഞ്ഞ്, ഞങ്ങൾക്ക് ആകെ നഷ്ടമാണ്, ടെൻ്റെല്ലാം അടിച്ചു. ഞാൻ പറയാനുണ്ട്, ഗുസ്തിക്കാർ വേണം. ഞാൻ അപ്പം തന്നെ ആ കാറെടുത്ത് ഞാൻ കൊച്ചിയിൽ വന്ന് മൂന്നാല് ഗുസ്തിക്കാരുമായിട്ട് അവിടെ ചെന്ന് പിറ്റേ ഗുസ്തി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. അപ്പം അയാളെ രക്ഷിച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, അവർ കാശെല്ലാം മുടക്കി ടെൻ്റെല്ലാം അടിച്ച് നടത്തിയതാണ്. അന്ന് രാത്രി വരെ, പെരുന്നാളിൻ്റെ അന്ന് രാത്രി വരെ ഗുസ്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും, അഴീക്കോടെന്ന് പറഞ്ഞാൽ അഴീക്കോടുള്ള മനാഫ എന്ന് പറഞ്ഞൊരു ഫൈൽവാൻ, അവിടുത്തെ ബടാ ഫൈൽമാനാണ്. അതായത് എല്ലാവർക്കും പേടി സ്വപ്നമായിരുന്നു അയാൾ. അയാൾ കളരിപ്പയറ്റും അതും ഇതുമൊക്കെ ആയിരുന്നു, ചട്ടമ്പിയൊക്കെ. പക്ഷെ അയാളെ സെക്കൻഡ് ഞാൻ കൈ കൊടുക്കാൻ അടിച്ചു, അഴീക്കോട് വെച്ച്. അപ്പം ആ, അഴീക്കോട് വെച്ച്.
അയാളുടെ നാട്ടിൽ വെച്ച്?
അപ്പോൾ എനിക്കറിഞ്ഞൂടെ, എൻ്റെ പ്രായം അതാണ്.
അതൊക്കെ എത്ര വയസ്സിലാശാനെ?
ഏകദേശം 17, 16, 17, 18 വയസ്സുണ്ടാവും അന്നേരം. നല്ല
അതെ, നമ്മള് ചോരത്തിളപ്പിൽ.
എനിക്ക് രണ്ട് മൂന്ന് പേരോട് പിടിച്ചാലേ എൻ്റെ സ്റ്റാമിന ഔട്ടാവുള്ളൂ. അത്രയും പവറായി. ഞാൻ ദിവസം അത്രയും പരിശീലനം നടത്തും.
ഫുഡോ? അതിനൊക്കെ സമയത്തൊക്കെ ഫുഡൊക്കെ എന്താ?
ഫുഡൊക്കെ നമ്മുടെ സാധാരണ നോർമൽ ഫുഡെന്ന് വെച്ചാൽ അന്ന് ദാരിദ്ര്യമുള്ള സമയമാണ്.
നോർമൽ ഫുഡാണ്.
1957-60-ലൊന്ന് ആലോചിച്ച് നോക്ക്. കേരളത്തിലെല്ലാം മുഴു പട്ടിണിയിലുള്ള സമയത്ത് അന്നത്തെ ഉള്ള ഫുഡ് കഴിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ആണോ? അല്ലാണ്ട് പ്രത്യേകിച്ച് ഫുഡൊന്നും ഇത് 1975-ലെടുത്ത ഫോട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല. 75-ല്, അതെ അതെ അതെ. 68 വരെ ഞാൻ മിസ്റ്റർ എറണാകുളം, ഷോർട്ട് മെൻ ക്ലാസ്.
ആ, എന്താണ് ഷോർട്ട്?
ഷോർട്ട് മെൻ, അത് 5 അടി 2 ഇഞ്ച് വരെയുള്ള ഹൈറ്റ്. അന്ന് ബോഡി ബിൽഡിങ്ങിന് ഹൈറ്റ് ആയിരുന്നു. 5 അടി 2 ഇഞ്ച് വരെ ഷോർട്ട് മെൻ എന്ന് പറയും. 5 അടി 2 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെ മിഡിൽ ക്ലാസ്, മിഡിൽ.
മിഡിൽ.
അത് കഴിഞ്ഞാൽ ടോൾമെൻ.
ടോൾമെൻ.
ആ, പൊക്കോൾ. ഈ മൂന്ന് ഗ്രൂപ്പിലായിരുന്നു മനസ്സിലായത്. അതിൽ ഷോർട്ട് മാൻ ക്ലാസ്സിൽ ഞാൻ 3 കൊല്ലം ജില്ലാ ചാമ്പ്യനായിരുന്നു, ജില്ലാ മിസ്റ്റർ എറണാകുളം ഫസ്റ്റ് ആ.
എറണാകുളമായിരുന്നു. ഓ, അപ്പൊ ആ സമയത്തെടുത്ത ഫോട്ടോ ആണോ ഇത്?
ആ സമയത്തെടുത്ത.
അന്നത്തെ മീശയൊക്കെ നോക്ക്. എനിക്ക് കണ്ടപ്പോ നമ്മുടെ പഴയ സത്യമാഷിന്റെ
സ്റ്റേറ്റ് സെക്കൻഡും ആയിരുന്നു 2 കൊല്ലം.
സെക്കൻഡ് ആയിരുന്നു രണ്ട് തവണ.
കോട്ടയത്ത് പോയി മത്സരിച്ച് സ്റ്റേറ്റ് സെക്കൻഡ് ആയിരുന്നു.
ഈ കേരള കേസരി ആശാൻ ഏത് വർഷമാ കിട്ടിയത്?
കേരള 86-ല്, 86-ല് കേരള കേസരി ടൈറ്റിൽ ഇവിടെ ഗുസ്തി മത്സരം, ഗാട്ട ഗുസ്തി മത്സരം സെപ്പറേറ്റ് നടത്തിയതാണ്. അത് ഏകദേശം 10-20 കൊല്ലം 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 നടത്തുമായിരുന്നു. അപ്പം അതിൻ്റെ അകത്തുള്ള കേസരി ടൈറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു ടൈറ്റിൽ കൊടുക്കൂലേ?
അതെ.
അതിൻ്റെ ടൈറ്റിലാണ് ഈ സാധനം കേരള കേസരി. അതിനുശേഷം ഓരോരുത്തരും ഓരോ കൊല്ലം രണ്ടും മൂന്നും പേരൊക്കെ ആയിട്ട് വന്നെടുക്കും.
ആണല്ലേ? ഓ, ഇങ്ങനെയൊക്കെ വെച്ച് നിന്ന ആശാൻ.
അപ്പോൾ പിന്നെ അങ്ങനെ നിന്ന്.
ഏത് തോളിലാ വെക്കണേ? അങ്ങനെ വല്ലതും ഉണ്ടോ?
എന്തോ?
ഏത് തോളിലാ വെക്കുന്നൊക്കെ ഉണ്ടോ?
നമ്മൾ റൈറ്റിൽ വെക്കും.
റൈറ്റില്, റൈറ്റില്. ആശാനൊന്ന് പിടിച്ച് കാണട്ടെ അത്. ആ, റൈറ്റിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട്
ഇത് ഈ കൈ ഇങ്ങനെ ബോഡിയുടെ വിങ്സ്, വിങ്സ് ഈ സൈഡ് വിങ്സ് കിട്ടും.
ഓ, ഇതാണ് wings ഒക്കെ ഇങ്ങനെ വിരിച്ച് വിരിച്ച് ഇങ്ങനെ നിന്ന് 86-ലല്ലേ?
86.
86-ല് എന്തായിരുന്നു അപ്പോഴത്തെ ഒരു വികാരം? പിന്നെ കിട്ടിയിട്ടുണ്ടോ? ഒരു പ്രാവശ്യമാണ് കിട്ടിയിട്ടുള്ളത്?
അല്ല, ഒരു പ്രാവശ്യം മത്സരിച്ചുള്ളൂ.
മത്സരിച്ചുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞ് ഞാനാണ് കണ്ടക്ട് നടത്തുന്നത്.
ഓ
മത്സരങ്ങളൊക്കെ നടത്തുന്നത് ഞാൻ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്, വേറെ ആരും ഇല്ല ചെയ്യാൻ.
പക്ഷെ നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിലല്ലാണ്ട് കേരളത്തിൽ വേറെ എവിടെയാണ് ഇപ്പോഴും ഈ ഘാട്ടാ?
കേരളത്തിലെങ്ങുമില്ല.
ഇവിടെ മാത്രമേ ഉള്ളൂ.
കേരളത്തിൽ കൊച്ചിയിൽ മാത്രമുള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രിവാൻഡ്രത്ത് നടത്തി, തിരുവനന്തപുരത്ത് ഒരു പ്രാവശ്യം നടത്തി. അപ്പം മണക്കാട് നാരായണ പിള്ള എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മെമ്മോറിയലായിട്ട് അയാൾ ഗാട്ടാ ഗുസ്തി ചാമ്പ്യനായിരുന്നു കേരളത്തിന്റെ. ഗാമയായിരുന്നു, കേരള ഗാമ.
ഗാമ എന്നാ പറയുന്നത് അല്ലേ?
കേരള ഗാമ, ഇന്ത്യൻ ഗാമ എന്ന് പറഞ്ഞാൽ പണ്ടുണ്ടായിരുന്നു ഇന്ത്യക്ക്.
അതാരാണ്?
അതൊരു
ഏത് നാട്ടുകാരനാണ്? പഞ്ചാബി വല്ലതും?
അല്ല, അയാള് പാകിസ്ഥാനി ആയിരുന്നു.
പണ്ടാണ്.
പണ്ട്, പണ്ട് വിഭജിക്കണതിന് മുമ്പ് അയാള് നമ്മുടെ ഇവിടെ പിടിച്ചിരുന്നു. വിഭജിച്ച് കഴിഞ്ഞപ്പോൾ അയാളെ പാകിസ്ഥാനിലേക്ക് വിട്ടു. പിന്നെ അയാളുടെ അന്ത്യം വളരെ ദുഃഖത്തിലായിരുന്നു. കാരണം ഭക്ഷണമില്ലാതെയും ആരും നോക്കാരില്ലാതെയും ഒക്കെയാണ് മരിച്ചത്.
അപ്പൊ ഇത് എടുത്തെടുത്തതിനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് മേളിലുള്ള മെമന്റോ ഒക്കെ കാണാല്ലേ ആശാനെ?
അതെ.
ഞാനിത് എന്തായാലും എടുത്ത സ്ഥലത്ത് തന്നെ വെച്ചേക്കാം. ഇത് സിനിമക്കാരൊക്കെ അന്വേഷിച്ചു വന്നത് ഒരുപാട് വൈകിയാണല്ലേ ആശാനെ അന്വേഷിച്ചു വന്നത്?
അത് എൻ്റെ ഗോദ, എനിക്ക് 75 വയസ്സുള്ളപ്പോഴാണ് ഗോദയിലേക്ക് ക്ഷണം വന്നത്.
അതാണ് 75 വയസ്സ് വരെ ആശാനെ ഈ മറ്റേ ഒരിടത്തൊരു ഫയൽവാനൊക്കെ ഷൂട്ട് ചെയ്ത സമയത്തൊന്നും ആർക്കും ആശാനെ അറിയത്തില്ലായിരിക്കും അല്ലേ?
ഇല്ല. ഇല്ല. ഇല്ല ഇല്ല. പക്ഷെ ആ ഒരിടത്തൊരു ഫയൽവാനില് ഗാട്ടകുസിലെ ടെക്നിക്കെന്ന് റഷീദിനെ അറിഞ്ഞുകൂടാ.
ഓ, ആണല്ലേ? ആഹാ.
പിന്നെ ഗാട്ടാ ഗുസ്തിന്റെ അയാൾ പിടിച്ചിട്ടുമില്ല.
പിടിച്ചിട്ടുമില്ല. ആഹാ. പക്ഷെ ഗോദയില് ആശാൻ കറക്റ്റ് ടെക്നിക്സ് കാണിച്ച് പഠിപ്പിച്ചിട്ടല്ലേ അടിപ്പിച്ചത്?
ടോവിനോ.
ടോവിനോനെ.
ടോവിനോ.
അപ്പൊ ആശാന്റെ വേറെ മെമന്റോസ് ഒക്കെ വെച്ചേക്കണം, ബാക്കി മെമന്റോസ് ഒക്കെ ഇവിടെ വെച്ചേക്കണം. ആശാന്റെ മുറിയിലെത്തുന്നത്.
അതെ അതെ അതെ.
മേളിലാണ് നിങ്ങൾ രണ്ടുപേരും അല്ലേ? വൈഫും വൈഫും താമസിക്കുന്നത്.
ഞാനും വൈഫും.
പിന്നെ അപ്പൊ നമ്മൾ ടൊവിനോന്റെ പഠിപ്പിച്ച കാര്യമല്ലേ പറഞ്ഞത്? അപ്പൊ അവിടെ എല്ലാ ടെക്നിക്സും ഒക്കെ പഠിപ്പിച്ച് അങ്ങനാണോ പ്രാക്ടീസ് ചെയ്തത്?
ഗോദ സിനിമയ്ക്ക് വേണ്ടുന്ന ടെക്നിക്സ് മാത്രമേ പഠിപ്പിക്കാറുള്ളൂ. കാരണം അല്ലാതെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് ഗാട്ടാ ഗുസ്തിയുടെ ടെക്നിക്സ് എന്തെല്ലാം ഉണ്ടോ അത് മാത്രമാണ് പുള്ളി സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അത് മറ്റു സിനിമയിൽ വന്നിട്ടുള്ള ഗുസ്തി താരങ്ങളൊന്നും ഗാട്ടാ ഗുസ്തിയുടെ ടെക്നിക്സ് അവർക്ക് അറിഞ്ഞുകൂടാ, അവർ കാണിച്ചിട്ടുമില്ല. ഗോദയിൽ കാണിക്കുന്നത് നവാസ് പന്ത്, പൂണൂൽ പന്ത്, ഒറ്റക്കുരിശ്, അങ്ങനെയുള്ള മൂന്നാല് ടെക്നിക്സ്. അതൊക്കെ വേറൊരു ഗുസ്തിക്കാരന് കാണിക്കാൻ പറ്റില്ല.
ടൊവിനോ പെട്ടെന്ന് പഠിച്ചെടുത്തോ?
പിന്നെ ഈസി ആയിട്ട് പഠിപ്പിക്കും. നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു ടൊവിനോ. ടൊവിനോൻ്റെ ഉയർച്ച തന്നെ വന്നത് ഗോദ സിനിമയ്ക്ക് ശേഷമാണ്. ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. പിന്നെ
പിന്നെ കണ്ടിട്ടുണ്ടോ
പിന്നെ കണ്ടു, ഇവിടെ ഒരു ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഇവിടെ വന്ന് ഞാൻ പോയി, ഞാൻ കുട്ടികളായിട്ടൊക്കെ പോയി.
ആണോ?
അവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ ഒരുമിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പോന്ന്.
ആഹാ.
ഇപ്പൊ 2 കൊല്ലമായിട്ട്, 2-3 കൊല്ലമായിട്ട് ഇല്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അതേപോലെയുള്ള ഗുസ്തി പ്രാധാന്യമുള്ള എന്തെങ്കിലും വന്നോ? മൂവി എന്തെങ്കിലും? ഗോധ
മൂവി വന്ന് തുറമുഖം എന്നും പറഞ്ഞൊരു സിനിമ വന്നു. തുറമുഖത്തിൽ അവർ ഡയറക്ടർ വന്നിട്ട് പറഞ്ഞ പഴയ കാലത്ത് 100 കൊല്ലത്തിന് മുമ്പുള്ള ഗാട്ട ഗുസ്തിയാണ്. അപ്പോൾ അത് വന്നെന്ന് വെച്ചിട്ട് കൊടുങ്ങല്ലൂർ പോയി. ഞാൻ ശിഷ്യന്മാരോട്ട് അവിടെ പോയി. അതിന് ഞാൻ റെഫറിയാണ്.
അതിൽ റെഫറിയാണ്. ഗോദയിലും റെഫറി ആയിരുന്നു.
ഗോദന്റെ റെഫറി ആയിരുന്ന 3 സീൻ വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
അതായത് ഞാൻ വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യണ സമയത്ത് വാമിക എന്ന് പറഞ്ഞ നായകനെയും കൊണ്ട് അജു വർഗീസ് ബൈക്കിന് വരുന്നു. ബൈക്കിന് വന്നിട്ട് എന്നെ വന്ന് ദേ ഇതാണ് ഗുസ്തി ആശാൻ, ആശാന്റെ അടുത്ത് ചെല്ലാന്ന് പറഞ്ഞ് വന്ന് വിഷ് ചെയ്ത് വീട്ടിൽ കയറി എനിക്ക് ഗുസ്തി പഠിക്കണമെന്ന് വാമിക പറഞ്ഞ അനുഗ്രഹിക്കുന്ന സീനൊക്കെ ഉണ്ട്.
അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തല്ലേ?
അതൊക്കെ നമ്മൾ സ്വന്തം മക്കളെ ശിഷ്യന്മാര് ചെയ്യുന്ന പോലെ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതാണ്.
പഠിപ്പിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ കാണിച്ചു, ഭംഗിയായിട്ടൊക്കെ വന്നു.
ആശാന്റെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ ഗുസ്തി പഠിക്കാൻ പോണു, ഗുസ്തി പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോ അന്നേരം ആ കാലത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നോ? അവര് സപ്പോർട്ട് ചെയ്യായിരുന്നോ?
ആരും സപ്പോർട്ടില്ല. സഹോദരന്മാരാരും ഇല്ല, അമ്മയും സപ്പോർട്ടില്ല. ഫാദർ ഇവിടെ ഇല്ല, ഞാൻ ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ ഫയർ സർവീസിലായിരുന്നു, കേരള. അപ്പോൾ അത് എന്റെ താല്പര്യം കൊണ്ട് മാത്രമാണ് ഞാൻ കായികമായിട്ട് എനിക്ക് ഉയരണം, എനിക്ക് സ്റ്റേറ്റിൽ പേരെടുക്കണം എന്നുള്ള എയിം ഉണ്ടായതുകൊണ്ട് മാത്രം വെളുപ്പിനെയൊക്കെ എണീറ്റ് പോകും.
പഠിച്ചത്.
വൈകുന്നേരം രാത്രി 8 മണി 9 മണി കഴിഞ്ഞ് ഞാൻ ഉറക്കൊഴിയില്ല.
അപ്പൊ കിടക്കും, നേരത്തെ കിടക്കും.
നേരത്തെ കിടക്കും. തൊട്ടടുത്ത് അമ്പലത്തിലെ പള്ളി പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പോൾ കാണാൻ പോയില്ല. ഉറക്കമൊഴിയണ പരിപാടികളൊന്നും ഞാൻ ചെയ്യാറില്ല. കാരണം അന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട്, ഉറക്കമൊഴിയരുത്, ശക്തി കുറയുന്നു, പവർ. അതിന്റെ നിശ്ചയത്തിലാണ് ഞാൻ പോകാതിരുന്നത്. കറക്റ്റായിരുന്നത്. ഉറക്കം നമ്മുടെ ശരീരത്തിന് ബലം കൂട്ടും.
അപ്പം അമ്മച്ചിയൊക്കെ എന്ത് പറയുമായിരുന്നു അന്നേരം പോണ സമയത്തൊക്കെ? വഴക്ക് പറയോ വീട്ടിൽ വരുമ്പോ പ്രാക്ടീസിനൊക്കെ പോയിട്ട്?
ഇല്ല, ഇല്ല, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, വഴക്കൊന്നും പറയില്ല. നമ്മുടെ ഇഷ്ടത്തിന് ചേർന്നല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആശാനെ, ഒരുപാട് സന്തോഷം. നമ്മൾക്ക് ഈ ഒരു എന്താ പറയാ, ഘാട്ടാ ഗുസ്തിയെ കുറിച്ചും അതിന്റെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ, ഫ്രീ സ്റ്റൈലിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നതിനും, പിന്നെ ആശാന്റെ കേരള കേസരി ആ ഒരു ഇതൊക്കെ കാണാൻ പറ്റില്ലേ ഞങ്ങൾക്ക്?
ഫ്രീ സ്റ്റൈൽ ഗുസ്തിയെ
ഗദ അല്ലേ?
ഗദ, ഗദ.
ഗദയൊക്കെ കാണാൻ പറ്റി, കുറെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരു ആഗ്രഹമുണ്ട് ഇതൊക്കെ ഒന്ന് കാണാനൊക്കെ. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ വരും കേട്ടോ.
ഓക്കെ.
കാണിച്ചു തരണം.
എല്ലാ കാര്യം ഇനി അടുത്ത് നടക്കാൻ പോകുന്ന സംസ്ഥാന ഗാട്ടഗുസ്തി മത്സരങ്ങളിലും നിങ്ങളുടെ പ്രത്യേകം ചാനലിനെ ഞങ്ങൾ ക്ഷണിക്കുന്നതായിരിക്കും.
Thank you.
നിങ്ങളുടെ എല്ലാ സഹായങ്ങളും എനിക്കും ആവശ്യമുണ്ട്.
Thank you, thank you. ഇപ്പൊ ദേ കണ്ടോ, 80 വയസ്സിലും ഇവിടെ മിന്നൽ ജോർജ്, മിന്നൽ ആശാൻ ഇവിടെ പുലിക്കുട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ആശാനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ആശാന്റെ ശിഷ്യന്മാരൊക്കെ കാണുമല്ലോ. ആശാൻ വന്നൊരു ഹായ് ഒക്കെ പറയട്ടെ, അല്ലേ?
Okay, thank you, thank you, thank you. Bye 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 bye.